തിരുമുടിയുടെ ഉയരം ഇരുപത്തൊന്ന് പോലെ മൂന്നര വിരല്, അതിൻ്റെ വീതി ഒടയുടെ വീതി അഞ്ചേ മുക്കാല്, ഇങ്ങനെയാണ്. കയയുടെ നീളം പതിനഞ്ച് കോല്, അങ്ങനെയെല്ലാം കൂടിയാണ് നമ്മൾ ഈ തിരുമുടി നിർമ്മിക്കുന്നത്. ഏഴ് തിരുമുടിക്കാറും നാ നമ്മൾ അഞ്ച് ആശാരിമാറും എല്ലാവരും കൂടി കൂട്ടായ്മയാണ് നമ്മൾ ഈ പ്രവൃത്തി ചെയ്തു വരുന്നത്.
ഇടവപ്പാതിക്കൊപ്പം കളരിയാൽ ഭഗവതിയുടെ തിരുമുടി ഉയരുന്നതോടെയാണ് ഉത്തര കേരളത്തിലെ കളിയാട്ടങ്ങൾക്ക് തിരശീല വീഴുന്നത്. ഇരുപത്തിയൊന്ന് കോൽ മൂന്നര വിരൽ ഉയരമുള്ള കളരിയാൽ ഭഗവതിയുടെ തിരുമുടി ഏറ്റവും വലിയ തിരുമുടിയെന്ന് കേളികേട്ടതാണ്. ഇത്തവണത്തെ കലശത്തിനായി കളരിയാൽ ഭഗവതിയുടെ തിരുമുടിയൊരുക്കുകയാണ് മഹാഭാഗ്യം സിദ്ധിച്ച വിശ്വകർമാക്കളും തിരുമുടിക്കാരും. പൂർവികർ പകർന്നു നൽകിയ അളവും അറിവും ഒരു തരി പോലും പിഴക്കാതെ മൂർച്ച കൂട്ടിയ ഉളിയോടൊപ്പം ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും മുറുകെ പിടിച്ച് ഇവർ ഭഗവതിയുടെ തിരുമുടിക്ക് ഒത്തൊരുമയുടെ ശക്തി പകരുന്നു.
തിരുമുടി സംക്രമം മുതൽ ഇവിടെ കൊടിയില വെച്ച് എടവം പത്തിന്, എടവം സംക്രമത്തിന് കൊടിയില വെച്ച് എടവം പത്തിന് കലശം നിശ്ചയിച്ചു. അതിനുശേഷം നമ്മൾ തിരുമുടിയുടെ പണി ഈ ഇതിൻ്റെ ഇത്രയും വലിയ മുളയെല്ലാം കൊണ്ടുവരുന്നത് ഇപ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നെടുമ്പൊയിൽ ഫോറസ്റ്റ് നിന്നാണ്. അവിടെ നിന്നാണ് നമ്മൾ മുറിച്ച് ഈ സാധനങ്ങളെല്ലാം തയ്യാറാക്കി വരുന്നത്. പിന്നെ തിരുമുടിയുടെ ഉയരം ഇരുപത്തൊന്ന് പോലെ മൂന്നര വിരല്, അതിൻ്റെ വീതി ഒടയുടെ വീതി അഞ്ചേ മുക്കാല്, ഇങ്ങനെയാണ്. കയയുടെ നീളം പതിനഞ്ച് കോല്, അങ്ങനെ നാല് വേണം. അങ്ങനെയെല്ലാം കൂടിയാണ് നമ്മൾ ഈ തിരുമുടി നിർമ്മിക്കുന്നത്. ഏഴ് തിരുമുടിക്കാറും നാ നമ്മൾ അഞ്ച് ആശാരിമാറും എല്ലാവരും കൂടി കൂട്ടായ്മയാണ് നമ്മൾ ഈ പ്രവൃത്തി ചെയ്തു വരുന്നത്. നാല് പുരക്കൽ ആശാരിമാർ, ഒന്ന് പുഴാതിക്കാരനവർ, രണ്ട് അഴീക്കോട് കണ്ണപുരം, മൂന്ന് കുന്നാവ്, നാല് പള്ളിക്കുന്ന് എന്നിങ്ങനെ നാലാൾക്കാരാണ് പൂർവികത്തിലുള്ള ഇവിടുത്തെ അവകാശികൾ. കുറച്ചു കാലമായിട്ട് പുറമേരി എന്ന് പറയുന്ന ഒരു നമ്മളെ ഇതിലുള്ള ആൾക്കാരെയും കൂടി ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ അഞ്ച് തറവാട്ടുകാരാണ് ഇത് ഈ പ്രവൃത്തി ചെയ്തു വരുന്നത്. ഇത് നമ്മളെ കമ്മാള വിശ്വകർമാക്കന്മാരുടെ ഗുരുസ്ഥാനമാണ്. കമ്മാള വിശ്വകർമാക്കന്മാർ എന്ന് പറയുമ്പോൾ ആശാരി മൂശാരി തട്ടാൻ കൊല്ലൻ എന്ന് എല്ലാ നമ്മളെ വിശ്വകർമ്മയിൽപ്പെട്ട എല്ലാവരെയും കൂടിയുള്ള ഗുരുസ്ഥാനമാണിത്. ഇവിടെ ഇവിടുന്നാണ് നമ്മൾ അമ്പലം ക്ഷേത്രം പണിയാൻ ഈ സന്നിധിയിൽ വെച്ചിട്ടാണ് കണക്കും കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയത്. അന്നത്തെ കാലത്ത്, പഴയ കാലത്ത്, പൂർവികം.
കവുങ്ങും മുളയും കൊണ്ടാണ് തിരുമുടിയുണ്ടാക്കുന്നത്. മുറിച്ചു കൊണ്ടുവന്ന കവുങ്ങ് പിളർന്ന് ആവശ്യാനുസരണം ചെത്തിക്കൊത്തിയെടുത്ത് കഷണങ്ങളാക്കും. മുളകൾ കീറിയെടുത്ത് നേരിയ വണ്ണത്തിൽ ചെത്തിവെക്കും. ആണിയോ കെട്ടുകമ്പികളോ ഒന്നും ഉപയോഗിക്കാതെ പരമ്പരാഗത രീതിയിൽ ചകിരിക്കയർ ഉപയോഗിച്ചാണ് തിരുമുടി കെട്ടുന്നത്. അതിനാവശ്യമായ കയർ പിരിച്ചെടുത്ത് ഒരുക്കി വെക്കും. ശേഷം ആദ്യം നിർമ്മിക്കുന്നത് ഉടയുടെ ഭാഗമാണ്. കൂട്ടിയോജിപ്പിക്കേണ്ടവ കൂട്ടിച്ചേർത്ത് കെട്ടിയടുപ്പിക്കേണ്ടവ കെട്ടിമുറുക്കി ഓരോന്നും തയ്യാറാക്കി വെക്കും. അതിനുശേഷമാണ് തിരുമുടിയുടെ നിർമ്മാണം. ഒരുക്കിവെച്ച കവുങ്ങിൻ കഷണങ്ങളും മുളകളും ചേർത്തു കെട്ടി തിരുമുടിയൊരുക്കും. ചീന്തിയെടുത്ത മുളകളായതിനാൽ തിരുമുടിയുടെ രൂപത്തിനനുസരിച്ച് വളച്ചെടുക്കാൻ സാധിക്കും. ഓരോന്നും യഥാവിധി അതിൻ്റേതായ സ്ഥാനത്തുറപ്പിച്ചാൽ പിന്നെ വെളുപ്പും ചുവപ്പും കറുപ്പും ചേർന്ന പട്ടുപുതപ്പിച്ച് ആചാരപരമായ ചടങ്ങുകൾ നിറവേറ്റി തിരുമുടി പൂർണ്ണമാക്കും. പിന്നെ ആ നിമിഷത്തിലേക്കുള്ള കാത്തിരിപ്പാണ്. കളരിയാൽ ഭഗവതിയുടെ ശിരസിലണിഞ്ഞ് ജനസഹസ്രങ്ങളുടെ ജപങ്ങളും പ്രാർത്ഥനകളും കേട്ട് ഭൂമി തൊട്ട് ആകാശം മുട്ടുന്ന ഉയരത്തിൽ നിന്ന് അനുഗ്രഹം ചൊരിയാനുള്ള കാത്തിരിപ്പ്.